Sanfra Vision പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ജോർജ് അച്ഛൻ്റെ ജന്മദിനമാണ്, നന്മയുടെ സുദിനം. നമ്മൾ ഈ വർഷവും അച്ഛൻ്റെ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരികയാണ്. നന്മയുടെ സുദിനം പാർട്ട് 3. എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജോർജ് അച്ഛൻ്റെ ബർത്ത്ഡേയുടെ ആശംസകൾ അറിയിക്കാനായിട്ട് ഇന്ന് നമ്മളോട് കൂടെ ഉള്ളത് അജയ് ഷീമോനാണ്. വൈദിക പരിശീലനത്തിനായി ഒന്നാം വർഷം പൂർത്തീകരിച്ചിരിക്കുകയാണ്. നമ്മുടെ അച്ഛൻ്റെ എന്തൊരു ഇൻസ്പിറേഷനാണ് നമ്മുടെ ജോർജ് അച്ഛനിൽ നിന്ന് അജിക്ക് ലഭിച്ചിട്ടുള്ളത്?
ഞാൻ ഓൾട്ടർ ബോയ് ആയിരിക്കണ കാലഘട്ടത്തിലാണ് നമ്മുടെ ജോർജ് അച്ഛൻ നമ്മുടെ ഇടവകയ്ക്ക് വരണേ. ഡേവിസ് അച്ഛൻ കഴിഞ്ഞിട്ടാണ് ജോർജ് അച്ഛൻ വരണേ. അപ്പോൾ ഈ കാലഘട്ടത്തിൽ തന്നെ മനസ്സിലായിട്ടുണ്ടായിരുന്നു അച്ഛൻ നല്ലൊരു ആത്മീയതയുള്ള ഒരു അച്ഛനാന്ന്. പിന്നെ തുടരെ തുടരെ ഹെനോക്ക് ബ്രദർ പോയി സെമിനാരിക്ക്. അപ്പോൾ എനിക്ക് മുന്നേ തൊട്ട് അച്ഛനെ കാണുമ്പോൾ എന്തൊരു ഇൻസ്പിറേഷനാണ്. കാരണം അച്ഛന് കുറേ കാര്യങ്ങൾ നമുക്ക് ഇൻസ്പയർ ചെയ്യാനുള്ള കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ അച്ഛൻ്റെ കാര്യം പറയാന്ന് വെച്ചാൽ നമ്മുടെ ഇടവകയിൽ കുറേ അച്ഛന്മാർ വന്നിട്ടുണ്ട്, കുറേ പേര് 3 കൊല്ലം ഇരുന്നുണ്ട്. പക്ഷെ പലരും ഒരു വീടുകളിലേക്ക് ഒരു പ്രാവശ്യം പോലും പലർക്കും എത്താൻ സാധിച്ചിട്ടില്ല. പക്ഷെ നമ്മൾ ജോർജ് അച്ഛനാണെങ്കിൽ എല്ലാ വീട്ടിലേക്കും ഒന്നിൽ കൂടുതൽ വട്ടം എത്തിക്കഴിഞ്ഞു ഇപ്പോൾ തന്നെ. അപ്പോൾ ഒരു കുടുംബനാഥൻ എന്ന് പറയുന്നത് ഒരു കുടുംബത്തെ മുഴുവനായി കൂട്ടിക്കൊണ്ടുപോകുന്ന ഒരാളാണ്. അപ്പോൾ അച്ഛൻ ഇടവകയുടെ മൊത്തം ഒരു ഐക്യത്തിനായിട്ട് വളരെയധികം പരിശ്രമിച്ചിരുന്നു. ഈ കുടുംബ വിസിറ്റിനാണെങ്കിലും വീട് വിസിറ്റിന് പോകുമ്പോഴാണെങ്കിലും അച്ഛൻ വളരെയധികം പരിത്യാഗമൊക്കെ എടുത്തിട്ടാണ് പോകാറ്. എല്ലാവർക്കും അറിയാം, ചെരുപ്പ് ഇടാണ്ടാണ് അച്ഛൻ നടക്കാറ്. പിന്നെ കുറേ പേർക്ക് അറിയില്ല, അച്ഛൻ ഉപവാസം എടുത്തിട്ടാണ് നമ്മുടെ കുടുംബ സന്ദർശനത്തിനൊക്കെ പോയായിരുന്നത്. പിന്നെ അച്ഛൻ എന്ന് പറയണ അച്ഛൻ പറയുമ്പോൾ എല്ലാ കുടുംബത്തിലും അംഗമായി ലേഡോറ് വൈദികരെ പറ്റി പറയുന്നതാണ്. ഒരു കുടുംബത്തിനെയും സ്വന്തമാകാതെ എല്ലാ കുടുംബത്തിൻ്റെയും അംഗമാകുന്നവനാണ് ഒരു വൈദികൻ. അപ്പോൾ നമ്മുടെ ജോർജ് അച്ഛൻ്റെ കാര്യത്തിൽ ഇത് പറയാന്ന് വെച്ചാൽ നമ്മുടെ ജോർജ് അച്ഛൻ ഒരു വീട്ടിൽ ഒരാൾ മരിച്ചു എന്ന് പറഞ്ഞാൽ ഏത് പാതിരാത്രിയാണെങ്കിലും ആ വീട്ടിൽ പോയിട്ട് അവിടെ ഒപ്പീസിൽ ചെല്ലിയിട്ട് അവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് അവരെ ആശ്വസിപ്പിച്ചിട്ട് വരുള്ളൂ. അപ്പോൾ ഒരു കുടുംബത്തിലൊരു അപ്പൻ്റെ സ്ഥാനം പോലെ അല്ലെങ്കിൽ ആ കുടുംബത്തിലൊരു അംഗമായിട്ട് തന്നെ നമ്മുടെ ജോർജ് അച്ഛൻ നിലകൊണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കുറേ കാര്യങ്ങൾ എന്നെ ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ സെമിനാരിയിൽ പോയി. അപ്പോൾ ഷഷ്ടി പൂർത്തി ആഘോഷിക്കുന്ന വികാരിയച്ഛനെ എല്ലാവിധ ഭാവുകളും നേരുന്നു. ഒപ്പം തന്നെ ഇനിയും ഒരുപാട് കാലം നന്നായി ജീവിക്കാൻ സാധിക്കട്ടെ എന്നും ആശംസിക്കുന്നു.
നമ്മുടെ ഇടവയിലേക്ക് നമ്മുടെ ഇടവകയെ സഹായിക്കാനും നമ്മുടെ ജോർജ് അച്ഛനൊരു കൂട്ടായിട്ട് നമുക്ക് നമ്മുടെ ഇടവയിലേക്ക് ഒരു പുതിയ ഡീക്കനെ ലഭിച്ചിട്ടുണ്ട്. 3 ദിവസമായിട്ടുള്ളൂ നമ്മുടെ ഇടവയിലേക്ക് എത്തിയിട്ട്, ജെറിൽ മാളിയേക്കൽ. നമുക്ക് ആ ബ്രദറിൽ നിന്ന് ഈ ഒരു 3 ദിവസത്തെ നമ്മുടെ ജോർജ് അച്ഛനെ കുറിച്ചുള്ള ഒരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ജോർജ് അച്ഛൻ്റെ ആ ഒരു നന്മയെക്കുറിച്ച് നമുക്ക് ബ്രദറിൽ നിന്ന് നമുക്ക് കേൾക്കാം.
ഈ ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മുടെ ഉള്ളിലടന്നിടുന്ന ചില മനുഷ്യരെ പറ്റിയൊക്കെ അങ്ങനെ നമ്മൾ കേട്ടിട്ടുണ്ട്. ജോർജ് അച്ഛനെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഏറ്റവും കുറവ് കാലം ജോർജ് അച്ഛനെ പരിചയമുള്ള ഒരാൾ ഞാനായിരിക്കും. വെറും 4 ദിവസത്തെ പരിചയം എനിക്ക് ജോർജ് അച്ഛനേ ഉള്ളൂ.
ഒരു വികാരിയച്ഛൻ ബ്രദർ എന്ന നിലയ്ക്കേക്കാളൊക്കെ ഉപരിയായിട്ട് ഒരു അപ്പൻ മകൻ എന്ന നിലയിൽ എന്നെ കരുതുകയും വന്നന്ന് മുതൽ ഇവിടുത്തെ എൻ്റെ സൗകര്യങ്ങളെക്കുറിച്ച് എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ പറയണം, എന്തെങ്കിലും കാര്യങ്ങൾ വേണമെങ്കിൽ പറയണമെന്നൊക്കെ പറഞ്ഞ് എപ്പോഴും കൂടെ നിൽക്കുന്നൊരു പിതാവിൻ്റെ കരുതലായിട്ട് ജോർജ് അച്ഛൻ എപ്പോഴും എൻ്റെ ഒപ്പമുണ്ട്. അപ്പോൾ ജോർജ് അച്ഛനെ പറ്റി എനിക്കെപ്പോഴും ഓർക്കാനുള്ളതും നമ്മുടെ ഉള്ളിൽ മായാതെ കിടക്കുന്ന ചില മുഖങ്ങൾ എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അതുപോലെ ഈ 4 ദിവസം കൊണ്ട് എൻ്റെ ഉള്ളിലെന്നും ഓർമ്മയായിട്ട് നിൽക്കുന്ന മുഖങ്ങളിലൊരു മുഖമായിരിക്കും ഈ ജോർജ് അച്ഛൻ്റെ. അപ്പോൾ ജോർജ് അച്ഛൻ്റെ ഈ 60-ാമത്തെ ജന്മദിനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
നമ്മളോട് കൂടെയുള്ളത് പ്രേമ ടീച്ചറാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ടീച്ചർ ഇപ്പോൾ റിട്ടയേർഡാണ്, കൂനമുച്ചി സ്കൂളിലെ അധ്യാപികയായിരുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ പള്ളിയുടെ എല്ലാ കാര്യങ്ങളും വളരെ ആക്റ്റീവാണ്. കാറ്റിസൺ ടീച്ചറാണ്. നമ്മുടെ ജോർജ് അച്ഛൻ കൂനമുച്ചി സ്കൂളിൻ്റെ മാനേജറായിരുന്നു. അതുപോലെ തന്നെ കാറ്റിസൺ ടീച്ചേഴ്സിൻ്റെ ഹെഡാണ്. അപ്പോൾ അച്ഛനെ കുറിച്ച് ടീച്ചറുടെ ഓർമ്മയിലുള്ള കാര്യങ്ങൾ ഞങ്ങളോട് കൂടെ ഷെയർ ചെയ്യാമോ?
എൻ്റെ ഔദ്യോഗിക ജീവിതത്തിലെ ലാസ്റ്റ് കാലഘട്ടത്തിൽ എത്തിച്ചേർന്ന വൈദികനാണ് റവറൻ ഡോക്ടർ ജോർജ് ചെറുവത്തൂർ. ആദ്യമായി തന്നെ അദ്ദേഹത്തിന് 60-ാം പിറന്നാളിൻ്റെ ആശംസകൾ നേരുകയാണ്. ഒരു മാനേജർ എന്ന നിലയിൽ അദ്ദേഹം ഞങ്ങളുടെ സ്കൂളിൽ വളരെ സ്നേഹപൂർവ്വമാണ് ഞങ്ങളോടൊക്കെ പെരുമാറിയിട്ടുള്ളത്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ ഏറെ സ്നേഹിക്കുന്ന അച്ഛനാണ് ജോർജ് അച്ഛൻ. ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറത്ത് ഞങ്ങളുടെ സ്വപ്നം വളരെ വിശാലമായ രീതിയിൽ തന്നെ കണ്ട് അത് ഏറ്റവും നല്ല രീതിയിൽ ചെയ്തു തരാൻ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. അതിനൊരു ഉദാഹരണമാണ് ഞങ്ങളുടെ റോട്ടിൽ നിന്നും സ്കൂളിലേക്കുള്ള നടപ്പാത ശരിയാക്കിയത്. ആദ്യം അത് വീതി കുറഞ്ഞ രീതിയിലാണ് പ്രതിനിയോഗം അത് ചെയ്യാൻ തീരുമാനിച്ചതെങ്കിലും ഞങ്ങളുടെ ആവശ്യപ്രകാരം അദ്ദേഹം അത് വീതി കൂട്ടുകയും ഏറ്റവും നല്ല രീതിയിൽ അത് ചെയ്തു തരികയും ചെയ്തിട്ടുണ്ട്. അവിടുത്തെ ഒരു അധ്യാപിക മാത്രമല്ല, ഞാനൊരു മതാധ്യാപിക കൂടിയാണ്. മതാധ്യാപനത്തിൻ്റെ കാര്യത്തിലായാലും അദ്ദേഹം ഏറ്റവും ശുഷ്കാന്തി കാണിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. ഈ അവസരത്തിൽ ഈ 60-ാം പിറന്നാൾ ആഘോഷിക്കുന്ന അച്ഛനെ ഞങ്ങളുടെ സ്കൂളിൻ്റെ പേരിലും വ്യക്തിപരമായ പേരിലും 1000 ആശംസകൾ നേർന്നുകൊള്ളുന്നു.
ഇനി ജോർജ് അച്ഛനെ ജന്മദിനത്തിൻ്റെ ആശംസകൾ നൽകാൻ നമ്മളോടുകൂടെ ഉള്ളത് ഹെനോക് ബ്രദറാണ്. ഹെനോക് ബ്രദർ അച്ഛൻ വന്ന ആദ്യ വർഷത്തിൽ തന്നെ വൈദികനാകാൻ പോയ ഒരാളാണ്. അച്ഛൻ്റെ ഒപ്പം അൾത്താരബാലനായിട്ട് നിന്നിട്ടുണ്ട്. അച്ഛനിൽ നിന്നുള്ള എന്തൊരു ഇൻസ്പിറേഷനാണ്, അല്ലെങ്കിൽ അച്ഛൻ്റെ എന്തൊരു ക്വാളിറ്റിയാണ് ഒരു വൈദികനാകാൻ മുന്നോട്ട് നിങ്ങളെ നയിച്ചത്?
എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു അടുപ്പത്തിൽ നിന്ന് അച്ഛനെ കുറിച്ച് പറയാന്ന് വെച്ചാൽ, ഞാൻ ആദ്യ വർഷം അച്ഛൻ വന്ന ആ വർഷം തന്നെ ഞാൻ സെമിനാരി കയറിയിട്ടുള്ളതാണ്. അത് അച്ഛൻ്റെ നിന്ന് കിട്ടിയ ചെറിയ ഇൻസ്പിറേഷനെ കൊണ്ടൊക്കെയാണ്. പിന്നെ അച്ഛൻ ഒരു പോയിന്റ് അച്ഛന് പ്രത്യേകം ഫോക്കസ് ചെയ്ത് പറയാന്ന് വെച്ചാൽ, ഞാൻ സെമിനാരിക്ക് കയറുന്ന ദിവസം എൻ്റെ കൂടെ എന്നെ സെമിനാരിയുടെ പടി പിടിച്ചു കയറ്റാനായിട്ട് അച്ഛനും കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ബാക്കിയുള്ള കുട്ടികളുടെ കൂടെ അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അച്ഛനിങ്ങനെ ബന്ധങ്ങൾക്ക് വല്ലാണ്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതും സ്നേഹിക്കുന്നവരിനൊക്കെ അവരുടെ ഏതൊരു കാര്യത്തിനും അച്ഛൻ അവരുടെ കൂടെ ഉണ്ടാവും എന്നാണ് എനിക്ക് അച്ഛനിൽ നിന്ന് കിട്ടിയ വലിയൊരു പോയിന്റ് എന്ന് പറയുന്നത്. അപ്പോൾ 60-ാം പിറന്നാൾ ആഘോഷിക്കുന്ന നമ്മുടെ ജോർജ് അച്ഛന് എൻ്റെ എല്ലാവിധ ആശംസകളും.
ജന്മദിനത്തിൻ്റെ ആശംസകൾ ജോർജ് അച്ഛന് നേരാനായി നമ്മളോട് കൂടെയുള്ളത് അഖിൽ സി ജോൺസൺ ആണ്. നമ്മുടെ പള്ളിയുടെ സ്പിരിച്വൽ കൗൺസിൽ അംഗമാണ്. ക്രിസ്ത്യൻ ധ്യാനത്തിൻ്റെ പിന്നാമ്പുറത്ത് ഏറ്റവും ശക്തമായി പ്രവർത്തിച്ച കൈകൾ ഇദ്ദേഹത്തിൻ്റെയാണ്. അപ്പോൾ അന്നൊക്കെ ജോർജ് അച്ഛനോട് കൂടെ പ്രവർത്തിക്കാനുള്ളൊരു അവസരം കിട്ടിയിട്ടുണ്ട്. ആത്മീയ കാര്യങ്ങളിൽ ജോർജ് അച്ഛൻ്റെ ഏറ്റവും പോസിറ്റീവായിട്ടുള്ള ആ എനർജിയെക്കുറിച്ച് ഞങ്ങളോടൊന്ന് പങ്കുവയ്ക്കാമോ?
ശരിയാണ്, ഞാൻ അച്ഛനോട് കൂടെ ഈ ഒരു കഴിഞ്ഞ 3 വർഷത്തോളം നമ്മുടെ അച്ഛൻ കൂടെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. വികാരിയച്ഛനോട് ചേർന്നിട്ടുള്ള ഒത്തിരി നല്ല അനുഭവങ്ങൾ ഈ ഒരു കാലയളവിൽ എനിക്ക് ഉണ്ടാവാനായിട്ട് ദൈവം അതിനെ ഒരു വഴിയൊരുക്കിയിട്ടുണ്ട്. അത് ഡിജോടൻ പറഞ്ഞ പോലെ തന്നെ സ്പിരിച്വൽ കമ്മിറ്റി നമ്മുടെ ശതാബ്ദിയോടനുബന്ധിച്ചിട്ടുള്ള നമ്മുടെ ആത്മീയമായിട്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എടുത്ത സ്പിരിച്വൽ കമ്മിറ്റി, അത് അച്ഛൻ്റെ ഒരു പ്രത്യേകമായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു. നമ്മൾ ശതാബ്ദിയിലെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മുടെ ആത്മീയ കാര്യങ്ങളും കൂടിയും ഇടവക അതിനെ നോക്കിക്കാണുന്നു എന്നതിൻ്റെ അതിന് അച്ഛൻ്റെ ഒരു ഇനീഷ്യേറ്റീവ് ആയിരുന്നു ഈ ഒരു സ്പിരിച്വൽ കമ്മിറ്റി തന്നെ. അതിൻ്റെ ചേർന്നിട്ട് നമ്മുടെ ഇടവകയിലുള്ള കുഞ്ഞുമക്കൾക്കായിട്ടുള്ള ഒരു ധ്യാനം നടത്താനായിട്ടും അതിനെ ചുക്കാൻ പിടിക്കാനും ഒപ്പം നിൽക്കാനും ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാനൊക്കെ ആയിട്ട് അച്ഛൻ എന്നെ ഉത്തരവാദിത്തപ്പെടുത്തുകയുണ്ടായി. ആ ദിവസങ്ങളിൽ ഈ ഒരു മീറ്റിങ്ങിനായിട്ടും അതിനെ കുറച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്യാനൊക്കെ ആയിട്ട് അച്ഛനോടൊപ്പം ഉണ്ടായിരുന്ന സമയങ്ങളിലൊക്കെ നമ്മൾ എന്ത് കാര്യങ്ങളിലുണ്ടെങ്കിലും എല്ലാ കാര്യങ്ങളിലാണെങ്കിലും അച്ഛൻ ആത്മീയ കാര്യങ്ങളായിട്ടുള്ള വിശുദ്ധ കുർബാനയിലാണെങ്കിലും അതുപോലെ കുമ്പസാരം, അവരുടെ വ്യക്തിപരമായ അവരുടെ കുട്ടികളുടെ എല്ലാ കാര്യങ്ങളിലും ഒത്തിരി നല്ല പങ്കുവയ്ക്കാനായിട്ട് അവരുടെ ആത്മീയ കാര്യങ്ങൾ ഒന്ന് ലിഫ്റ്റപ്പ് ചെയ്യാനായിട്ട് അച്ഛൻ നല്ലൊരു പങ്ക് വഹിച്ചിട്ടുണ്ടെന്നുള്ളത് എനിക്ക് സധൈര്യം എല്ലാവരുടെ മുന്നിലും പറയാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ നമുക്ക് കൂട്ടിച്ചേർക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് അച്ഛൻ ആത്മീയ കാര്യങ്ങളിൽ ഒത്തിരി നല്ല പങ്ക് ഇടവകയിലേക്ക് വഹിച്ചിട്ടുണ്ട് എന്ന് പറയാനായിട്ട്. ഈ 3 വർഷത്തിലെ നമ്മുടെ എല്ലാവരുടെയും ഇടവക അംഗങ്ങളുടെ എല്ലാവരുടെയും കുടുംബത്തിലേക്ക് അച്ഛൻ ജൂൺ മാസത്തിൽ പ്രതിഷ്ഠ ചെയ്യാനായിട്ട് വന്നിട്ടുണ്ടെന്നുള്ളത് ഏറ്റവും സന്തോഷകരമായിട്ട് അച്ഛൻ്റെ ഒരു ഏറ്റവും ഒരു ഹൈലൈറ്റ് ആയിട്ട് പറയേണ്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. ഇതിനോട് കൂട്ടിച്ചേർക്കുകയാണ്. എനിക്ക് ഈ ഒരു അച്ഛൻ ഉള്ള സമയത്താണ് എൻ്റെ വിവാഹം നടക്കാനൊക്കെ ആയിട്ടുണ്ടായിട്ട് ദൈവം അനുവദിച്ചത്. ആ ഒരു സമയങ്ങളിൽ ഞാൻ ഓർക്കുകയായിരുന്നു, അച്ഛൻ എൻ്റെ ഒരു അച്ഛനെ നമസ്കാരങ്ങൾ ചൊല്ലി കേൾപ്പിക്കണം എങ്കിലാണെങ്കിലും ഞാൻ പള്ളിയോട് ചേർന്ന് നിൽക്കുകയാണെങ്കിലും എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയാനായിട്ട് അച്ഛൻ അതിനെ ഇപ്പോൾ നമ്മൾ അറിയുന്ന ആളാണോ അല്ലെങ്കിൽ എല്ലാം തികഞ്ഞപ്പോൾ ഞാൻ KTS അധ്യാപകനാണെങ്കിലും അച്ഛൻ അത് ഓരോ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞ് എല്ലാം അത് കൃത്യതയോട് കൂടി തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. അതിനുശേഷമാണെങ്കിലും അച്ഛൻ വീട്ടിലേക്ക് വരികയും ഈശോ വചനമാണ്, ഞാനാണ് വഴി സത്യം ജീവനും എന്ന് പറയുന്ന ആ ഒരു വചനത്തെ ആ ഒരു കുടുംബത്തിലേക്ക് അച്ഛൻ അത് പരിചയപ്പെടുത്തി തരിക. ഒരു ആത്മീയ പിതാവിൻ്റെ ഒരു ഉത്തരവാദിത്തം ഏറ്റവും മനോഹരമായിട്ട് കുടുംബത്തിലേക്ക് വെച്ച് തരുന്ന ഒരു നല്ലൊരു മാതൃകയായിട്ടാണ് വികാരിയച്ഛനെ എനിക്ക് ഈ ഒരു സമയങ്ങളിലൊക്കെ കാണാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അച്ഛൻ അതിനുശേഷം നമ്മുടെ ഒപ്പം ഭക്ഷണം കഴിക്കണു, ആ ഒരു ഈശോ പങ്കുവയ്ക്കുന്ന, ഈശോയുടെ ആ ഒരു ഈശോ സ്നേഹം പങ്കുവയ്ക്കുന്ന ആ ഒരു നല്ലൊരു തുറവി അച്ഛനുള്ളെന്നുള്ളതാണ് ഏറ്റവും എനിക്ക് ഈ ഒരു പങ്കുവയ്ക്കാനായിട്ട് എനിക്ക് തോന്നുന്നത്. പിന്നെ ഒത്തിരി അനുഭവങ്ങൾ എനിക്കുണ്ട്, എൻ്റെ ജീവിതത്തിൽ പേഴ്സണലായിട്ടുണ്ട്. എങ്കിലും ഞാൻ ഇതെൻ്റെ ഏറ്റവും ചെറിയൊരു ഒരു സന്തോഷം ഈ സമയങ്ങളിൽ എനിക്കൊരു അവസരം കിട്ടിയതിനും അച്ഛൻ്റെ ഈ ഒരു 60ാമത്തെ ജന്മദിനം ഏറ്റവും മനോഹരമായിട്ട് ദൈവം ഒത്തിരി നന്മകൾ അച്ഛനിലൂടെ, ഒരു നീർച്ചാലായിട്ട് അച്ഛനിലൂടെ സംഭവിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എല്ലാവിധ ആശംസകളും അച്ഛനൊരിക്കൽ കൂടി നേരുന്നു.
നമ്മുടെ ജോർജ് അച്ഛന് ഇനി ജന്മദിനത്തിൻ്റെ ആശംസകൾ നൽകാനുള്ളത് നമ്മുടെ ഇപ്പോഴത്തെ കൈക്കാരനായ റെനീഷാണ്. നമ്മുടെ ആദ്യം സെൻറ്റ് ആന്റണീസ് യൂണിറ്റിൻ്റെ പ്രസിഡൻ്റായിരുന്നു. അത് കഴിഞ്ഞ് ദീപ്തിയുടെ ഇപ്പോൾ കോർഡിനേറ്ററാണ്. ഒപ്പം നമ്മുടെ ഇടവയുടെ കൈക്കാരനാണ്. അച്ഛനോട് കൂടെ കൂടുതൽ ഒത്തു നടക്കാനും അച്ഛനോടുള്ള കൂടുതൽ അനുഭവങ്ങൾ അറിയാനും റെനീഷിന് കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. അത് നമ്മളോട് പങ്കുവയ്ക്കുകയാണ് റെനീഷ്.
അച്ഛനുമായിട്ട് ഒരുപാട് നല്ല അനുഭവങ്ങൾ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ആദ്യമായി 60-ാം പിറന്നാൾ ആഘോഷിക്കുന്ന നമ്മുടെ വികാരി അച്ഛനെ, ജോർജ് അച്ഛനെ പിറന്നാളിൻ്റെ എല്ലാവിധ ആശംസകളും മംഗളങ്ങളും നേരുന്നു. ഒരു കഴിഞ്ഞ 3 വർഷമായി നമ്മുടെ ഇടവകയിൽ പ്രവർത്തിച്ചു വരുന്ന നമ്മുടെ വികാരി അച്ഛനോടൊപ്പം ഒരു കൈക്കാരൻ എന്ന നിലയിൽ 6 മാസത്തോളം അടുത്ത് പ്രവർത്തിക്കാനും ഒരേ പല കാര്യങ്ങളും പങ്കുവെക്കാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതിലെനിക്ക് ഒരുപാട് നേരിട്ടും അല്ലാതെയും പല അനുഭവങ്ങളും എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ തുടർന്നും അച്ഛന് ജീവിതത്തിലും ആത്മീയ കാര്യങ്ങളിലും തുടർന്നും നല്ല അനുഭവങ്ങളും മറ്റുള്ളവരെ സഹായിക്കുവാനും എല്ലാം ഇനിയും സാധിക്കട്ടെ. നല്ലൊരു ആരോഗ്യ ജീവിതവും സന്തോഷവും അതിലുപരി പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാനുള്ള ഒരു ശക്തിയും ദൈവം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒത്തിരി സ്നേഹത്തോടെ ജന്മദിനാശംസകളും നേരുന്നു.
ഇനി നമ്മുടെ ജോർജ് അച്ഛന് ജന്മദിനത്തിൻ്റെ ആശംസകൾ നൽകാൻ പോകുന്നത് മേരി മാതാ യൂണിറ്റിൻ്റെ പ്രസിഡൻ്റായ ജോജേട്ടനാണ്. ജോജേട്ടൻ മേരി മാതാ യൂണിറ്റിൻ്റെ പ്രസിഡൻ്റായി നമ്മുടെ ജോർജ് അച്ഛൻ്റെ ഒപ്പം ഒത്തിരി കാര്യങ്ങളിൽ ജോർജ് അച്ഛനോട് ചേർന്ന് നടക്കാനുള്ള ഒരു അവസരം കിട്ടിയിട്ടുണ്ട്. പെരുന്നാളുകളായിട്ടും നമ്മുടെ യൂണിറ്റിൻ്റെ കുരിശുപള്ളിയിലെ ലതീഞ്ഞൊക്കെ ആയിട്ട്. അപ്പോൾ അച്ഛനോട് ചേർന്ന് പ്രവർത്തിച്ചപ്പോൾ അച്ഛനിൽ നിന്ന് കിട്ടിയ ആ ഒരു വലിയൊരു ഉന്മേഷം ഉണ്ടല്ലോ, അതിനെക്കുറിച്ചൊന്ന് നമ്മുടെ ഇടവയോട് പറയാം.
ഈ ഒരു നല്ലൊരു സുദിനത്തിൽ അച്ഛനെക്കുറിച്ച് ഓർക്കുമ്പോൾ നമ്മുടെ ഇടവകയിൽ സമ്പൂർണ്ണ ബൈബിൾ പാരായണം എന്നൊരാശയം അച്ഛൻ പറഞ്ഞപ്പോൾ ആദ്യമൊക്കെ എതിർപ്പുണ്ടായിരുന്നെങ്കിലും അതുമായി മുന്നോട്ട് പോയപ്പോൾ തുടങ്ങിയപ്പോൾ എല്ലാവരിലും നല്ലൊരു അനുഭവമായിരുന്നു. ബൈബിളിനെ കുറിച്ച് ആഴത്തിൽ അറിയാൻ എല്ലാവർക്കും സാധിച്ചു. അതുപോലെ തന്നെ സമ്പൂർണ്ണ ബൈബിൾ എഴുതുന്ന ഒരു കാര്യം അച്ഛൻ പറഞ്ഞപ്പോഴും യൂണിറ്റിലെ ഭാരവാഹികൾ ബുദ്ധിമുട്ടൊക്കെ അറിയിച്ചിരുന്നെങ്കിലും തുടങ്ങിയതിന് ശേഷം നല്ല രീതിയിൽ എല്ലാ കുടുംബങ്ങളും നല്ല രീതിയിൽ അത് ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോയി. 60-ാം പിറന്നാൾ ആഘോഷിക്കുന്ന നമ്മുടെ അച്ഛന് ഇടവകയുടെ പേരിലും എൻ്റെ പേരിലും ആശംസകൾ നേരുന്നു.